എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എ സിയുടെ ഫിൽട്ടർ എങ്ങനെയാണ് അഴിച്ച് ക്ലീൻ ചെയ്യുക എന്നതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എ സിയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ വീഡിയോസ് നമ്മുടെ ചാനലുണ്ടായിരുന്നു. കുറേ പേര് കമൻറ്റിൽ ചോദിച്ച ഒരു സംശയമാണ് ഇതെങ്ങനെയാണ് ഈ ഫിൽട്ടർ അഴിച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഈ എ സിയുടെ കൂളിംഗ് കുറയുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ ഫിൽട്ടർ ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ എ സി സർവീസ് ചെയ്യുന്ന കാര്യം നമ്മൾ ആലോചിക്കുക. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും എ സിയുടെ ഫിൽട്ടർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. എ സി നമ്മുടെ റൂമിലുള്ള വായുവിനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സമയത്ത് ആ മുറിയിലുള്ള പൊടികളും മറ്റും ഒക്കെ എന്ത് ചെയ്യും, ഈ ഫിൽട്ടർ കൂടിയാണ് ഉള്ളിലേക്ക് പോവുക. അപ്പോൾ ആ ഫിൽറ്ററിൻ്റെ അവിടെ എന്ത് ചെയ്യും, ഈ പൊടിപടലങ്ങൾ നിറയെ വന്ന് തടഞ്ഞു നിൽക്കും, അവിടെ ബ്ലോക്കായി നിൽക്കും. നമ്മുടെ റൂമിലെ എയർ അങ്ങോട്ട് വളരെ ഈസി ആയിട്ട് പോവില്ല. അപ്പോൾ ഈ പൊടിപടലങ്ങൾ അവിടെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് അതിൽ ഫംഗസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് ജലദോഷം, അലർജി പോലെയുള്ള അസുഖങ്ങൾ വരാനൊക്കെ കാരണമാവും. കൂളിങ്ങും കുറവാവാൻ അത് കാരണമാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും അതിൻ്റെ ഫിൽട്ടർ അഴിച്ച് ക്ലീൻ ചെയ്യണം. ഇനി ഈ ഫിൽട്ടർ അഴിക്കാൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അത് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓരോ കമ്പനികളുടെയും ഓരോ മോഡലിനും ആ ഇൻഡോർ യൂണിറ്റിലുള്ള ഫിൽട്ടർ അഴിച്ചെടുക്കുന്ന ആ ഒരു ഡോറുണ്ട്. ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അത് ചിലതിന് സ്ക്രൂ ആയിരിക്കും, പക്ഷേ കൂടുതലായിട്ടും വരുന്നതിനൊക്കെ ചെറിയ ലോക്കുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ലോക്കുകൾ നമ്മളൊന്ന് രണ്ട് സൈഡിലും പ്രസ് ചെയ്തിട്ട് ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡോറ് നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാവുന്നതേ ഉള്ളൂ. ഡോറ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിൽട്ടർ കാണാൻ കഴിയും. സാധാരണയായിട്ട് രണ്ട് ഫിൽറ്ററാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ഫിൽട്ടർ ഊരിയെടുക്കാനും എളുപ്പമാണ്. അത് എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, സാവധാനത്തിലെടുക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം ഉപയോഗിച്ച് നല്ല സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അത് കൃത്യമായിട്ട് ഡ്രൈ ആക്കണം. അതിലെ വെള്ളമൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഉണക്കിയതിന് ശേഷം മാത്രം അത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഫിൽറ്റർ ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എ സിയുടെ ഇൻഡോർ യൂണിറ്റ് ആയാലും ഔട്ട്ഡോർ യൂണിറ്റ് ആയാലും ഏത് യൂണിറ്റിലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേയായിട്ട് പവർ ഓഫ് ചെയ്തിരിക്കണം. പവർ ഓഫ് ചെയ്തിട്ട് എ സിയുടെ ആ ത്രീ പിന്ന് നമ്മൾ ഊരിയിട്ടതിന് ശേഷം മാത്രമേ അതിൽ എന്ത് വർക്കും ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് വോൾട്ടാസിൻ്റെ ഒരു ഇൻവെർട്ടർ എ സിയാണ്. അപ്പോൾ ഓരോ മോഡലിലും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് ഡോറ് ഓപ്പൺ ചെയ്യുക. ഫിൽട്ടർ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇൻഡോർ യൂണിറ്റിൻ്റെ ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്യണം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന് ചെറിയ ചെറിയ ലോക്കുകളുണ്ടാവും. അപ്പോൾ ആ ലോക്കുകൾ നമ്മൾ പ്രസ് ചെയ്തിട്ട് തുറക്കണം. അതല്ലെങ്കിൽ ആ ലോക്ക് പൊട്ടിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം.
ഡോറ് ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് നമ്മൾ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ ചെറിയൊരു എഡ്ജ് കാണാം. അവിടെ നമ്മളൊന്ന് അമർത്തിക്കഴിഞ്ഞാൽ ഈ സൈഡ് ഓപ്പൺ ആവും. ഇതേപോലെ തന്നെ എതിർവശത്തും ചെറിയൊരു ലോക്ക് ഉണ്ടാവും. അവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിടെ കറക്റ്റായിട്ട് എഡ്ജ് നിൽക്കുന്നുണ്ടാവും അല്ലേ. അവിടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. ഇനി നമ്മൾ അത് മെല്ലെ തുറന്നെടുക്കണം. അതിൻ്റെ ഉൾഭാഗത്തായിട്ട് പല ഭാഗത്തായിട്ട് ചെറിയ ചെറിയ ലോക്കുകളുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് തുറക്കുക. ഇപ്പോൾ നമ്മുടെ ഡോറ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഈ കാണുന്നതാണ് ഫിൽട്ടർ. രണ്ട് ഫിൽറ്ററാണ് ഇവിടെ ഉള്ളത്, കണ്ടില്ലേ? അതിൽ മുകളിൽ നിറച്ച് പൊടി പിടിച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ആ ഫിൽട്ടർ ഊരിയെടുക്കണം. അതിനായിട്ട് നോക്കൂ, ഇവിടെ ചെറിയൊരു ലോക്ക് മാതിരി കാണാം. അവിടെ നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഉയർത്തി കഴിഞ്ഞാൽ അത് പോരും. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെയും ഫിൽട്ടർ എടുക്കാവുന്നതാണ്. പക്ഷെ അവിടുന്ന് ഊരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് സാവധാനത്തിലാണ് ഊരിയെടുക്കാവുള്ളൂ, പെട്ടെന്ന് വലിച്ചെടുക്കരുത്. പെട്ടെന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൊക്കെയുള്ള ചെറിയ ലോക്കുകളുണ്ടാവും, അതൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ സാവധാനത്തിൽ അത് അഴിച്ചെടുക്കുക. നോക്കൂ, ഇതുപോലെ അത് സാവധാനത്തിൽ വലിച്ചെടുക്കുക. അതിൻ്റെ മുകളിൽ കണ്ടില്ല നിറയെ പൊടികളാണുള്ളത്. ഇത്രയധികം പൊടികളാണ് ഈ ഫിൽറ്ററിൻ്റെ മുകളിൽ. ഇതിപ്പോൾ നമ്മൾ രണ്ട് മാസത്തിന് മുന്നേ അഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ഇത്രയും പൊടിയാണ് ആ ഫിൽറ്ററിൽ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെയും ഇതേപോലെ നമ്മൾ അഴിച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, അതിൽ നിറച്ച് പൊടിയുണ്ട്. ഇനി ഈ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടത്, അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് സോപ്പ് വെള്ളം എടുക്കുക. സ്പോഞ്ചോ അല്ലെങ്കിൽ ബ്രഷോ ഒക്കെ എടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇപ്പം അതിൽ ഒരു പൊടിയിൽ എത്ര വൃത്തിയായി നോക്കൂ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലവണ്ണം അത് ഉണക്കിയെടുക്കണം. അതിലെ വെള്ളമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒപ്പിയെടുത്തിട്ട് ക്ലീനാക്കി വെക്കാം. ഇനി നമുക്ക് ആ ഫിൽറ്റർ തിരിച്ച് അതിലേക്ക് തന്നെ വെക്കണം. അതിനായിട്ട് നമ്മൾ അതിൻ്റെ ആ ഫ്രെയിമിൽ രണ്ട് സൈഡിലും ചെറിയൊരു ഗ്യാപ്പ് കാണാം. ആ ഗ്യാപ്പിലേക്ക് കറക്റ്റായിട്ട് ഇത് ഇറക്കി വെക്കണം. അത് സാവധാനത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. സാവധാനത്തിൽ കറക്റ്റായിട്ട് ഉള്ളിലേക്കാണ്ട് ഇറക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആദ്യത്തെ പോലെ തന്നെ അതിൻ്റെ മുൻഭാഗത്തുള്ള ആ ലോക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ കൃത്യമായിട്ട് ആ ബോഡിയിൽ ലോക്കായിരിക്കും. ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ ഫിൽറ്ററും അതിൽ ഫിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുക. ഇപ്പം നമ്മുടെ ഫിൽറ്ററിങ്ങിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. എ സിയുടെ ഫിൽറ്റർ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യുന്ന വിധം ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരിക്കൽ കൂടി പറയാം, അത് അഴിച്ചെടുക്കുമ്പോഴും വെക്കുമ്പോഴുമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ എ സിയുടെ കൂളിംഗ് കുറയാനുള്ള കുറേ കാരണങ്ങളുണ്ട്. അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശരിക്കും ഫിൽറ്ററിൽ പൊടി പിടിക്കൽ. അതേപോലെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ റിമോട്ടിൽ കൂളിംഗ് മോഡ് സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കൂളിംഗ് മോഡിൽ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് മാക്സിമം കൂളിംഗ് കിട്ടില്ല. പലപ്പോഴും പല ആളുകൾ പറയാറുണ്ട് എ സി കൂളിംഗ് കുറവാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് റിമോട്ടിലെ കൂളിംഗ് മോഡ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ റിമോട്ടിൽ ബട്ടണൊക്കെ അമർത്തുന്ന സമയത്ത് മാറിപ്പോയതാവും. അപ്പോൾ നമ്മൾ കൂളിംഗ് കുറവാണെങ്കിൽ നമ്മൾ റിമോട്ടിൽ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഇനി കുറേ ആളുകൾ ചോദിച്ചൊരു കാര്യമാണ് ത്രീ സ്റ്റാർ എ സി ആണോ ഫൈവ് സ്റ്റാർ എ സി ആണോ മികച്ചത് എന്ന്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും കുറച്ച് ആൾക്കാർ കമൻറ്റായിട്ടും ഫോണിലൂടെയൊക്കെ ചോദിച്ചൊരു കാര്യമാണ് ഫൈവ് സ്റ്റാർ തന്നെ വേണോ ത്രീ സ്റ്റാറും വാങ്ങിയാലും പോരെ എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ത്രീ സ്റ്റാറും ഫൈവ് സ്റ്റാറും തമ്മിൽ ഒരു അയ്യായിരത്തിന് മുകളിൽ വിലയ്ക്ക് മാറ്റമുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും മികച്ചത് ഫൈവ് സ്റ്റാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ ഉപയോഗം വളരെ കുറവാണെങ്കിൽ, ഇപ്പോൾ സാധാരണ അവസ്ഥയിൽ നമുക്കറിയാം രണ്ടോ മൂന്നോ മാസമാണ് നമ്മൾ എ സി ഉപയോഗിക്കാറുള്ളൂ. അതന്നെ ഒരു നാലോ അഞ്ചോ മണിക്കൂറാണ് ദിവസേന ഉപയോഗിക്കാറുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നമ്മൾ എ സി ഉപയോഗിക്കാറുള്ളൂ എങ്കിൽ അവിടെ ത്രീ സ്റ്റാർ വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചാനലിൽ എ സിയുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. എ സി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ എ സി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ നമുക്ക് മിനിമം കറൻറ്റ് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് എ സി പ്രവർത്തിപ്പിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അറിയാത്ത ആളുകൾക്കാവുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക. അതേമാതിരി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.